പറപ്പൂക്കര ഗ്രാമപഞ്ചായത്തും നെടുമ്പാൾ സിക്സസും ഇരിഞ്ഞാലക്കുട എക്സൈസ് റേഞ്ച് ഓഫീസും സംയുക്തമായി മയക്കുമരുന്നുകൾക്കും മൊബൈൽ ഗെയിമുകൾക്കുമെതിരെ പ്രാദേശിക ഏകദിന വിമുക്തി വോളിബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു.
പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. തൃശൂർ എക്സൈസ് ഡിവിഷൻ വിമുക്തി resource person PM. Jadeer, excise inspector PR. Anukumar എന്നിവർ പ്രസംഗിച്ചു. എക്സൈസ് ഉദ്യോഗസ്ഥർ PM. Babu, assistant inspector CV. Shivan, assistant inspector Bibin Vincent, excise driver Sudheer എന്നിവർ സന്നിഹിതരായി. കല മുത്രത്തിക്കര ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. നെടുമ്പാൾ സിക്സസ് എ ടീം രണ്ടാം സ്ഥാനവും നെടുമ്പാൾ സിക്സസ് ബി ടീം മൂന്നാം സ്ഥാനവും നേടി.
അല്ലേ ഇവിടെ വന്ന് കൊണ്ടുവന്നാണ് അത്.
കളി മോനെ. നമ്മ വീടിന്റെ അടുത്ത് ഇങ്ങനെ സാധനം നമുക്ക് ഡെയിലി കളിക്കാൻ പോകട്ടോ.